യൂത്ത് ലീഗ് അജാനൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ആസിഫ് ബദർ നഗർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് അസീസ് കൊളത്തൂർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് അജാനൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ആസിഫ് ബദർ നഗർ പതാക ഉയർത്തി. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടന്നു. ജില്ലാ പ്രസിഡന്റ് അസീസ് കൊളത്തൂർ ഉദ്ഘാടനം ചെയ്തു.
പൂർത്തീകരിക്കാൻ നേതൃത്വം കൊടുത്ത, ധോത്തി ചാലഞ്ച് മുതൽ യൂത്ത് മാർച്ച് മുതൽ അങ്ങനെ വിവിധങ്ങളായ ഒരുപാട് പരിപാടികൾ മുസ്ലിം യൂത്ത് ലീഗിൽ വന്നപ്പോൾ, അത് സമരങ്ങളാകട്ടെ, പ്രതിഷേധങ്ങളാകട്ടെ, മറ്റുള്ള പ്രവർത്തനങ്ങളാകട്ടെ, മെമ്പർഷിപ്പ് അടക്കം വളരെ മനോഹരമായി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഒരു പഞ്ചായത്ത് ഘടകമാണ്. ജില്ലയിലെ ഏറ്റവും ആദ്യം കമ്മിറ്റികൾ, ശാഖാ കമ്മിറ്റികൾ പൂർത്തീകരിച്ച് അതിന്റെ പൂർണ്ണതയിലെത്തിച്ച ഒരു പഞ്ചായത്ത് കമ്മിറ്റി കൂടിയാണ് അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി.
ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. ആബിദ് മുക്കൂട് സ്വാഗതം പറഞ്ഞു. നിസാം ചിത്താരി അധ്യക്ഷത വഹിച്ചു. വൺ ഫോർ അബ്ദുറഹ്മാൻ, ബഷീർ വെള്ളിക്കോത്ത്, മുബാറക് ഹസൈനാർ ഹാജി, ബഷീർ ചിത്താരി, ഖാലിദ് അറബിക്കാടത്ത്, യൂത്ത് ലീഗ് സംസ്ഥാന കൌൺസിൽ അംഗം സന മാണിക്കോത്ത്, ജില്ലാ secretary P M A Najeeb, M P Naushad, Asif Badar Nagar, Askar Athinjal, Jaseem Iqbal Nagar, Ashiq Manikkoth, Mullakoya Thangal, Nadeer Kothikkal, Ramees Arangadi, Jabbar Chithari, Muhammad Sulaiman, Shamsuddin Kolavayal, Gulbuddin Palayi, C K Irshad, Jamsheed Kunnummal, Iqbal Vellikoth, Haneefa B K, Akbar Badar Nagar, Ashraf Hanna, K K Abdulla Haji, Moideen Kunhi, Kareem Maithri, Ramees, Rashid, Majeed, Yusuf Koyappally എന്നിവരും മറ്റു പ്രവർത്തകരും സംബന്ധിച്ചു. News bureau, Kanhangad.